അല്ലുവാ അനക്ക് നേരെ.
അതൊരു അത് കാണുമൊന്നുമില്ല. ഞാൻ ഓൺ വോയിസ് ആട്ടോ. അപ്പൊ ഇത് നോൺ വെജ് ആണ്. അപ്പോൾ അകത്ത് അടുക്കളയിലും നല്ല തീ തീ കൂട്ടിയിട്ടിട്ടത്. ആ പുറത്ത് അഞ്ചിവിടെ ഗീ റൈസ് ഉണ്ടാക്കുന്നു. അല്ലു അതിന്റെ കൂടെ വീഡിയോ എടുക്കുന്നു. ഗീ റൈസ്.
ഓഫാക്കട്ടെ?
എന്താ, സവാള, അണ്ടി, മുന്തിരി, പട്ട, ഗ്രാമ്പു.
ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് തിരുവോണമൊക്കെ കഴിഞ്ഞ് നാലാമത്തെ ഓണത്തിന്റെ വിശേഷങ്ങളടങ്ങിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ എന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മമ്പാടത്തെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് തറവാട്ടത്തെ ചെറിയച്ഛന്റെ മക്കളെയും മരുമക്കളെയും എല്ലാവരും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുറ്റത്താണ് ചോറും വെക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ച്ചോറിനുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിന്റെ കൂടെ വീഡിയോ എടുക്കുന്നു. ഗീ റൈസ്.
ഓഫാക്കട്ടെ?
എന്താ, സവാള, അണ്ടി, മുന്തിരി, പട്ട, ഗ്രാമ്പു.
നെയ്ച്ചോറിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി നെയ്ച്ചോറ് അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ചിക്കനൊക്കെ നന്നാക്കി കഴുകിയെടുത്ത് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളായിരുന്നു കേട്ടോ ചിക്കൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചിക്കന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിക്കുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്.
ഓൽക്ക് അവിടെ ആളില്ലേറ്റ് ആളില്ലേറ്റ് അറിയാ.
ഞാൻ അവിടെ വരുമ്പോ മോറും ഇവിടെ നോക്കിക്കോട്ടെ.
അമ്മ വെള്ളം.
പോയതാ വണ്ടിയായിട്ട്.
അത് മോന്റെ എന്തോരം രസം. അത് മോന്റെ ചേര എന്റെ മോ.
ചിക്കൻ കറിക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിന് ശേഷം ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കപ്പ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ കുറച്ച് തൈരും കൂടെ ഉണ്ടാക്കി. തൈര് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, അതുകൊണ്ട് തന്നെ നല്ല കട്ട തൈരായിരുന്നു കേട്ടോ. അങ്ങനെ ചോറിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വന്നപ്പോൾ ദാ ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് തറവാടത്തെ ചെറിയച്ഛൻ്റെ മക്കളും മരുമക്കളും അവരെ മക്കളൊക്കെ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചോറ് കൊടുത്തതിന് ശേഷം ദാ കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ ചോറ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചോറിനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാ പോവാന്ന് പറഞ്ഞിങ്ങനെ നിന്നപ്പോൾ ഞങ്ങളിതാ വണ്ടിയൊക്കെ എടുത്ത് തേക്ക് മ്യൂസിയം കാണാൻ ഇറങ്ങിയ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ തേക്ക് മ്യൂസിയത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് 4 മണി 4:30 ആകുമ്പോൾ തേക്ക് മ്യൂസിയത്തെ അടക്കും. അപ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ള ഇങ്ങനെ ചിന്തയിൽ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓട്ടി പോയപ്പോഴാണ് എല്ലാവരും പറഞ്ഞു നമുക്ക് എന്നാൽ ചുരം ഒന്ന് കയറിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചുരം കയറാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചിയുണ്ട്, രണ്ട് നാത്തൂന്മാരും അവരെ മക്കളും ഏട്ടനും പിന്നെ ഞങ്ങളെ ഫാമിലിയിലെ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്കൊക്കെ നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ. ആനയൊക്കെ ഇറങ്ങും ഈ സമയത്ത് അങ്ങോട്ട് കയറണോ, എല്ലാവരും ഇങ്ങോട്ട് ഈ സമയമൊക്കെ ആണ് സമയത്ത് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങണ സമയമാണ്, നമ്മളിങ്ങോട്ട് കയറണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതിലിങ്ങനെ പോവുകയാണ്. അധിക ദൂരമൊന്നും പോകണില്ല, നമുക്ക് കുറച്ച് അങ്ങോട്ട് ഏകദേശം അങ്ങോട്ട് മേലെ കയറിയിട്ട് അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഇതാ ഏകദേശം മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
എടക്കര വീട്ടിൽ പോയിട്ട് സമാധാനത്തിൽ കുറച്ച് ഇരുന്ന്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയത്ത് ഇങ്ങനെ ചുരം ഇറങ്ങാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിലൊന്ന് എത്തി കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ പോരുകയാണ്. കുറേ സമയമായി ചെറിയ മക്കളൊക്കെ കൊണ്ട് നമ്മൾ ചുരം ഇറങ്ങണ ആന വരും അങ്ങനെയാണ് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ ചുരം ഇറങ്ങി ഏകദേശം ഇങ്ങോട്ട് താഴത്തെത്തിയപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇനി വൈകുന്നേരം വരണ ഒരു 5 മണിക്ക് ഇവിടെ നിൽക്കും. 5 മണിക്ക് ഐസ്ക്രീം ആണോ?
വേണ്ട, ഐസ്ക്രീം.
ഹായ്, വേണ്ട, ഇവിടെ നിൽക്കണ രസം.
വേണ്ട, പോട്ടെ.
എത്തി ബൈക്കട എത്തിയടാ.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.